എല്ലാത്തിനെയും ഇന്ന് ഒരുമിച്ച് അഴിച്ചു വിട്ട്. രണ്ട് ടീമായിരുന്നല്ലോ.
അമ്മ നിങ്ങൾ ചെയ്യുന്നേ
അറിയത്തില്ല, ഇട്ടിട്ട് പോടി.
കത്തിയാണോ?
മുട്ട ഇതിനകത്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഞാൻ ഓർത്തുള്ളൂ ക്യാമറയുടെ കുറവുണ്ടായിരുന്നു.
പിന്നെ നീ വരുമ്പോ ഇതിലൂടെ കേറ്, ചാടി കേറ്.
നീ ആശുപത്രി വല്ലതും പോയിട്ട് വേണോ മാസ്ക് ഒക്കെ വെച്ച്?
ചുമയാ.
ചുമയാ.
സാബു,
ആ
ഇവിടെ സ്പെഷ്യല്
ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി.
ഇവളെന്താ നീ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആരാ?
പൈനാപ്പിളോ?
കൊച്ചെന്തേ?
ആ കേക്കടി, അവൻ എന്ത് ചെയ്യണം?
ഉണ്ടോ? Thank you ചേച്ചി. എന്നാ
ഇപ്പൊ ഇരിക്കും നീ.
കുഞ്ഞു തന്നോ?
കുഞ്ഞു തന്നോ? നീ ആർക്കും കൊടുക്കണ്ട.
ഞാൻ പോയി ചേച്ചിക്ക് കൊടുക്കാം.
നീ
ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ.
ആരെ കൊച്ചിനോട് കൊടുക്കടി അങ്ങോട്ടാ.
ആരുടെ അല്ല, ആരായിരിക്കും?
എന്താ തൊണ്ട?
എന്റെ കൂട്ടുകാരുടെ ശാമ്പ.
വേണ്ടേ? ആ ഓക്കെ, ഇനി പോ കേട്ടോ.
ജയമേ, Happy birthday.
ഇനിയില്ല, ഇത് പിടിച്ചേ.
Thank you.
കൊള്ളേടി അവന്റെ
എന്നാ ഹാപ്പി ബർത്ത്ഡേ.
നീ ഇരിക്ക.
എന്റെ സ്കൂളിലെ പഠിക്കുന്ന കൂട്ടുകാരുടെ ബർത്ത്ഡേ.
ആരാടി ഇച്ചിരി വെള്ളം എടുത്തടി? ആ ഗ്ലാസ് എന്ത് ചെയ്യാ? എന്തിയേ?
അപ്പേ അപ്പേ, ആശാനത്തെ കൂട്ടുകാരുടെ ബർത്ത്ഡേയാ.
ആ ഗ്ലാസ് വേണ്ട. ഞാൻ നാരായണി വെറുതെ വളർത്തുന്നതല്ല.
ആരുടെ ബർത്ത്ഡേ? നിന്റെ സ്കൂളിൽ ഞാൻ കഴിഞ്ഞ ദിവസം വന്നെ, നീ കണ്ടോ? ആ
ആ ശരി, അന്ന് ഇവിടെ ഇല്ലായിരുന്നെടി.
ധ്രുവാച്ചനെന്തേ?
അത് പച്ചവെള്ളമാടി കൊച്ചേ.
അതെന്നാ തൊണ്ട.
ധ്രുവാച്ചനെ
നീ ഇരിക്ക അവിടെ.
പൂവാച്ചൻ പോയി, വഴിമലയ്ക്ക് പോയി.
ആ വെറുതെ അല്ല നീ ഇങ്ങനെ ചാടി ഇറക്കണം.
എന്തോ പറ്റി മുടിയൊക്കെ വെട്ടിയേ?
നീ കാണുന്നില്ലല്ലേടി.
ജയ പിടിച്ചു.
മുട്ട കടിച്ചതല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ശരിയായില്ലേ?
പരമരയ്ക്ക് പോയോ?
ഏ
ഇതാ നല്ല എന്ത് ഡൈയും കൂടെ ചെയ്യ.
ആ എന്നിട്ട് വേണം
എന്താ പഴയ പോലെ സുന്ദരനായിട്ട് നടക്കുക.
എനിക്ക്. പണ്ട് സുന്ദരനായിരുന്നു.
ഹായ്,
ഞാൻ സമ്മതിക്കില്ല.
Thank you.
Happy birthday. ബർത്ത്ഡേയാ.
ആറോ പത്തരയല്ല, അവൻ ഞങ്ങൾക്ക് മേടിച്ചോണ്ട് വന്നാ.
കരയാ ഗോരി, ഞാൻ പോവല്ലേ.
അതെ, അതുകൊണ്ട് കുറേ എടുത്തു വെച്ചേക്കാം.
ആരാ കസ്റ്റമറോ?
അല്ലടി, ഒരു അങ്കിളുണ്ട്.
കസ്റ്റമറോ?
അപ്പൊ നാരായണിയുടെ കൈ കൊണ്ടെടുത്ത് അവളെ കൊണ്ട് എടുപ്പിച്ച് തരണമെന്ന് പറഞ്ഞ അവളുടെ കാശുള്ളത്.
ആ അറിയാം അറിയാം.
ആ എവിടെ പോവാണോ?
നാരായണിയും പോവാണോ?
ആ എടി, ഇവളെയും കൊണ്ട് പോയി മറ്റേ ഇത് മേടിക്കണം. കൊടുക്കാതെ ബാ.
വളയോ?
വളയല്ല, അത് മാല.
ലിപ്സ്റ്റിക് എന്റെ
അവള് ലിപ്സ്റ്റിക് ഇടുമ്പോണ്ടല്ലോ ഈ അഴിപറ്റിയതൊരു വിഷമം. ഞാൻ എന്നാ പകുതി പൈസ ഞാൻ കൊടുക്കാത്തതിന്.
ആ കളർ ചേരത്തില്ല, ഇരുണ്ടിരിക്കുന്നു.
കടും കളറാടി ഇതൊക്കെ. നാരായണി മേടിക്കുന്ന കളർ നോക്കിയെന്നാ പക്ഷെ കുഴപ്പമില്ല.
ചായ പുട്ടും പഴവും
എന്റെ ലിപ്സ്റ്റിക് എന്തിയെ? ആ ഇത് നീ തന്നോ?
റെഡ്.
ഇതൊന്നും കിട്ടുന്നില്ല. കിട്ടുന്നുണ്ടോ? ദേ തരാം. ചേട്ടാ, എനിക്ക് സർപ്രൈസ് ചേട്ടാ തരാവോ?
ഉം, ഉം.
ഞാൻ തിരിച്ചു വരുമ്പോ ഇത് തുണിയൊക്കെ മടക്കി വെക്കുമോ? എനിക്കുണ്ടാകുന്ന
വേറെ വേറെ തരാം.
ഇരുന്നൊക്കെ സാധനം അതൊക്കെ ഞാൻ ചിലപ്പോ ഇതും കൂടെ പോയിട്ടേ വരുവുള്ളായിരിക്കും. എന്നാ സംഘത്തില്
ഇതെടുത്ത് പോയിട്ട് വൈകുന്നേരം വിടാവേ.
മീര 5-ാം തീയതി പോവല്ലേ?
വിടണ്ട,
ഇനി മീര ഇനി എന്ന് കാണും?
അതെ,
എന്ന് കാണും.
കുറച്ച് ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്.
ഇനി നമ്മളെ കരഞ്ഞിട്ട് ഇവിടെ അവിടെ പോയി അടിച്ചു പൊളിച്ചിരിക്കാൻ വേണ്ടി കഴിയും.
അഗോരിക്ക് കരയണം.
നമ്മൾ ഇവിടെ അടിച്ചു പൊളിക്കും. അവിടെ മൊത്തം
അടിച്ച് പൊളിക്കാൻ കൊച്ചിനെ കൊണ്ട് വരയ്ക്കാത്ത തന്നെ ഇരിക്കുന്ന കാര്യം ഓർത്ത്.
ഈ വൈകിട്ടൊന്നും കൊച്ചിനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല നീ. അതവരെ നോക്കിക്കോളൂ.
അവര് ഷിഫ്റ്റിൽ
നീ ആ കൊച്ചിന് എന്തെങ്കിലും ഗുട്ടൻസ്.
ആളുകൾ മാത്രം.
ഉം.
വാ.
ഞാനിങ്ങ് പോരും. അഗോരി ഡൈ ഈ കമ്മൽ മാറ്റണം.
എടി, കൊച്ചിന് ഉച്ച ഇതല്ലേടി?
ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ കാണണം കേട്ടോ.
ഏത് കമ്മൽ നീ ഏത് കമ്മൽ ഇടും എന്നിട്ട്? എനിക്ക് നീ ഇങ്ങനെ സ്ലിം ആവുന്നാണ് ഉദ്ദേശിച്ചത്?
എല്ലാരും ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒന്നോടെ അടിക്കുമെന്ന് ഇമ്മാതിരി തീറ്റയായിരിക്കും.
ഉം. അതെ അതെ അതെ, അതാ ഞാനും പറയാൻ വന്നേ.
തീറ്റ മാത്രമല്ല, ചുമ്മാ ഇരിപ്പ്.
എടി അവിടുത്തെ കൊച്ചൻ കുഞ്ഞുകൊച്ചനോട് അതെ, നമുക്കവിടെ മറ്റേ ഇതൊക്കെ ഉണ്ടെന്ന്, KFC ഒക്കെ നമുക്ക് ഓർഡർ ചെയ്യാം.
ബർഗറൊക്കെ എന്നതാ തീർന്ന കേസ്. മീര ശരിക്കും കണ്ടിട്ട് പോക്കോ.
പോവാണേ. ഒരു ഉമ്മ തരാവോ?
അവിടെ പോവാ.
ഞാൻ പോവാ ഇവിടുന്ന്. ഒരു ഉമ്മ തരാവോ?
എന്റെ പുതിയത്
പോട്ടെ,
വീട്ടിൽ പോവാണോ?
ഞാൻ ഗൾഫിൽ പോവാ, ഇനി വരത്തില്ല. ഇനി ഉടനെ അങ്ങ് എന്നെ കൊണ്ടുവരണ്ടേ? പോയിട്ട് വരുമ്പോ എന്നെ കൊണ്ടുവരണ്ടേ?
ചേട്ടാനാണോ?
എള്ളോണ്ടാ മതിയെന്ന്.
എള്ളുണ്ടയോ? ആ മേടിച്ചോണ്ട് വരാം.
ചേട്ടാനാണോ? Scotch scotch.
എടി എള്ളുണ്ട മതി. അതുകൊണ്ട് ഞാൻ ഇന്ന് മറക്കാതെ കപ്പുറത്ത് നോക്കി മേടിച്ച.
ആ അത് മിച്ചമുണ്ടോ?
അപ്പൊ പിന്നെ ഞാനോർത്ത് എള്ളുണ്ട മേടിക്കാന്ന്, കൊച്ചിന് നല്ലതല്ലേ.
നീ ആദ്യം നോക്ക്. നീ ആക്കി വെച്ചില്ല കറി.
വരുന്നോ? ഇതെന്നാ മുണ്ടക്കത്തിന് എടുത്തോണ്ട് പോണോ കറി?
അല്ലടി, ഇതിനകത്ത് വെച്ചില്ലേ ഇതിന്റെ ഒരു മൈ ആ ഒരു തുരുമ്പ് ഇരുത്തല്ല.
കറ കറുക്കും.
കളറ് മാറും കറിയുടെ.
എടി എന്നാന്നറിയോ, ഈ ഇതിൻ്റെ അകത്ത് തന്നെ മുട്ടയൊക്കെ പൊരിക്കുമ്പോ ഇല്ലേ, ഇതിൻ്റെ അകത്ത് തന്നെ പൊരിക്ക.
ആ അയ്യോ, ഏയ് അന്നേരം ഒരു ഇതാ.
ഇല്ല, അങ്ങനെ പൊരിച്ച് പൊരിച്ച് കളർ ഇതാവും. ചാണകവെള്ളം ഒഴിച്ച് കുറച്ച് ദിവസം വെച്ചായിരുന്നോ? എന്നിട്ടൊക്കെയാണോ ഉണ്ടാക്കിയത്?
ഒത്തിരി നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇവളുടെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയത് കണ്ട.
ചാണകവെള്ളം ഒഴിച്ച് കുറച്ച് ദിവസം വെക്ക്.
ആണോ?
ആ ആ ചാണകം മിക്സി കലക്കിയിട്ട് വെള്ളം നിറച്ച് വെക്കണം.
ഇരുമ്പ് ചട്ടിക്കകത്തോ?
എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒഴിച്ച് കളഞ്ഞേച്ച് നല്ലപോലെ കഴുകിയെടുത്താൽ മതി, കറ പോകുന്ന.
എടി കൊച്ചേ,
ഇതിവിടുത്തെ അലക്സ പോയോ?
ഉണ്ട് വേണ്ട, അലക്സയും ഗൂഗിളും എല്ലാം ഉണ്ട്. പക്ഷേ പെർഫ്യൂം അടിച്ചിട്ട് ഒരു മണം. എന്ത് കൊടകൾ, എന്ത് കൊട? ആ വേണ്ട, കൊട കാണുന്നില്ല കേട്ടോ.
ഓക്കെ ഗൂഗിൾ അലക്സ.
പോകാം.
വഴിയിലിറങ്ങത്തില്ലേ?
എന്നാലും ഞാനിവിടെ കൊട എടുത്തു.
അലക്സ ചേച്ചി പോവാന്ന് പറ. അലക്സ എന്തോ റിംഗ് ടോണാണോ? ഹലോ മോട്ടോ. ഇത് മറ്റേ വെറ്റിലയുടെ സാധനമാണോ ഇത്?
പറ്റില്ല.
ആണോ?
അയ്യോ കാല് ആരാ?
കാലാന്നോ?
ആ ഹലോ, നിൽക്കേ ഒരു സെക്കൻഡ്, പോയിട്ട് വരാം. ഓക്കെ, നീ എന്തെങ്കിലും എടുക്കാനുണ്ടോ?
പോവാണേ.
ഇത് രണ്ടുമല്ലേ ഉള്ളൂ, ബാഗൊന്നും ഇല്ലേ?
എന്നെ എടുക്കടി.
പോകുന്നതിന് മുമ്പ് ഇനി വരത്തില്ലല്ലോ അല്ലേ?
ഹലോ,
ഓ ഇനി വരത്തില്ല. ഇനി എന്നാ ദിവസമുണ്ട്.
ഇല്ലെന്നേ, അത് നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. അല്ലേ രാശിയില്ലല്ലോ, എല്ലാ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ടേ സംഭവം നടക്കുന്നുമില്ല. അപ്പൊ രാശിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് പറഞ്ഞാ. വാ പാടി.
ടാറ്റാ.
ആ ഓക്കെ, എടി എടി ഞാൻ വിളിക്കാം.
വണക്കം. സന്ധിക്കും വരയ്ക്കും.
ഇത് ഇച്ചിരി വീഡിയോ എടുത്തു.
കരയാൻ സമയം എപ്പോഴാ ഇനി കരയുന്നത്?
ഇടയ്ക്ക് ഇറങ്ങാം. ടാറ്റാ.
ഫ്ലൈറ്റിന് ഇടയുണ്ടാ ഞാൻ ചിലപ്പോൾ കൂടെ കയറി.
ബാബാ പന്നി.
ഒന്നടി മാല
ആ ചേച്ചിയുടെ ചേച്ചിയുടെ മീര ചേച്ചി
ആറേ പോയി, ജയയുടെ കൂടെ അങ്ങോട്ടാ പോയി.
ഗൾഫിലാവേ ചക്കപ്പഴം വെച്ചോട്ടെ.
ഏ പിന്നെ ജയമ്മ ഇപ്പം വരുമല്ലേ?
ജയമയാണോ? വരുവോ?
ഓ താമസിക്കും, നല്ല താമസിക്കും.
ലാറ്റിടുവോ?
പിന്നെ എനക്കടെ കണ്ണ് കാണത്തില്ല ഇത്രയും വെട്ടമുള്ളപ്പം.
ആണോ?
ആ എന്നാ ചോറുണ്ടോ?
നാരായണ തിരിച്ചു വന്നില്ലല്ലോ, അവൾ വരുമെന്നല്ലേ പറഞ്ഞേ. ആ കോഴിയെല്ലാം ഓരോ സെക്ഷനായിട്ട് കൂട്ടിക്കയറ്റുക എന്നുള്ളത് വലിയൊരു പണിയാണ്. ഒരു അരമണിക്കൂർ എങ്കിലും കുറഞ്ഞത് അതിന് വേണ്ടി വേണ്ടി വരും. അരമണിക്കൂർ പോരാ, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ എടുക്കും. അപ്പോൾ എല്ലാത്തിനെയും കയറ്റി ആദ്യം വന്ന കുഞ്ഞുങ്ങളെ താഴെ, ബാക്കി പുതിയ കുഞ്ഞുങ്ങളെ മേളിൽ, വലുതിനെ പഴയ സ്ഥലത്ത് തന്നെ. അത് വലുതിനെ കയറ്റാൻ പാടില്ല, ഈ താഴത്തെ കുഞ്ഞിനെയും മേളത്തെ കുഞ്ഞിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനാണ് ഏറ്റവും പാട്. ചിറകിനൊക്കെ കംപ്ലൈൻ്റുള്ള പപ്പും പൂടയൊക്കെ പോയിരിക്കുന്നൊരു 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവന്മാരെ മാത്രം ഇന്ന് അഴിച്ചു വിട്ടില്ല. ബാക്കി എല്ലാത്തിനും രാവിലെ തൊട്ട് അഴിച്ചു വിട്ടേക്കുമായിരുന്നു. ഇപ്പോഴാണ് കയറ്റിയത്. ഇവന്മാരെ മാത്രം മൂന്നെണ്ണത്തിനെ മാത്രം ഒരു 10 മിനിറ്റേ വിട്ടുള്ളൂ. കാരണം അത് വല്ല കാക്കയോ എന്തെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട് അവന്മാരെ കണ്ടാൽ. കാരണം അവന്മാർക്ക് പറക്കാനും പറ്റിയല്ല. സിംബായ ഇവിടെ നിന്നൊരു വള്ളി കെട്ടി അങ്ങ് പറമ്പിൻ്റെ അങ്ങേ അറ്റം വരെ വിട്ട്, ഇതിലെ നേരെ അങ്ങ് വരെ ഒരു മരം വരെ അങ്ങ് വരെ. അതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കീരി വരാൻ സാധ്യത അതിലെ കൂടാ. അപ്പോൾ ഈ സിംബ ഇവിടെ കിടക്കുവാണെങ്കിൽ കീരി വരത്തില്ല അന്ന് വെച്ചാൽ വിട്ടെ. അതുകൊണ്ട് കീരിയുടെ ഇപ്പം കാണുന്നില്ല. ഇവനെ അഴിച്ചു വിടുന്നതുകൊണ്ട് അഴിച്ചു വിടുന്നില്ല, വള്ളിയെ വിട്ടേക്കും അങ്ങ് വരെ. പുള്ളി ഇപ്പം പിടിച്ച് പുള്ളിയെ ഇവന്മാരെല്ലാം കയറി കഴിഞ്ഞാൽ പുള്ളീനെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങോട്ട് കയറ്റി. വലിയ കോഴികളെ കൊണ്ട് ഇപ്പോൾ യാതൊരു പ്രയോജനവുമില്ല. അവന്മാർ മുട്ടയിടുന്നില്ല, ഒന്നുമില്ല. ഇവന്മാർക്കിട്ട് കൊത്തും, ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്കിട്ടെല്ലാം കൊത്തും അലമ്പ് മാത്രമേ കിട്ടൂ. നമ്മൾ തീറ്റ കൊടുക്കുകയും അവന്മാരിപ്പം മുട്ടയിടുന്നൊന്നുമില്ല, അത് അലമ്പ് തന്നെ അലമ്പ്. അതുകൊണ്ടിപ്പോൾ ചോറൊക്കെ കൊടുക്കുന്നുണ്ട്, കാരണം മുട്ട ഇടുന്നില്ലല്ലോ. അല്ല ചോറ് കൊടുത്താൽ മുട്ട ഇടത്തില്ലെന്നാ. അപ്പോൾ ചോറ് കൊടുക്കാതെ തന്നെ ഇവന്മാർ മുട്ട ഇട്ടിട്ടിപ്പോൾ കുറേ കാലമായി. അതുകൊണ്ടിപ്പോൾ ചോറൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തിയേക്കുവാ. അഴിച്ചു വിട്ടാൽ ഭയങ്കര അലമ്പാ, എല്ലാത്തിനിട്ടും കൊത്തും. ജയച്ചാച്ചൻ വരുമ്പം കോഴീനെ മേടിക്കാതെ ഇവന്മാരെ തട്ടാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഇവന്മാർ കിടന്നാൽ ശല്യമാണ്. ഇച്ചിരി വലുതാകുമ്പം കൂടും വേണമല്ലോ. അപ്പം ഇവന്മാരെ സെപ്പറേറ്റ് ആക്കുവാണെങ്കിൽ മറ്റേതുങ്ങളെ ഇതിനകത്താക്കാമല്ലോ. അമ്മയോ? അമ്മയൊന്നും വിളിച്ചില്ലടി. നാരായണയെ പോലും കാണാനില്ല. എന്തിയാണോ? മീരച്ചേച്ചി പോയല്ലോ, വീട്ടിൽ പോയി. വീട്ടിൽ പോയി മീരച്ചേച്ചിയുടെ വീട്ടിൽ ഗൾഫിൽ പോയല്ലോ ഇപ്പം.
ഗൾഫിൽ പോയി.
അത് കുറച്ച് ദിവസം വരാം, 3-4 ദിവസം കൂടെ കഴിയുമ്പോൾ പോകും.
എവിടെ അമ്മ?
അമ്മയൊക്കെ എവിടെ പോയാ? മീരച്ചേച്ചിയുടെ അടുത്തോ അവിടെ എവിടെയാണ്ടൊക്കെ പോയാ.
ആ
എന്നും കാണുമല്ലോ എന്തെങ്കിലും കാരണങ്ങൾ.
വണ്ടി.
വണ്ടിയോ? എന്നാ വണ്ടി?
ഇല്ല. വിവാഹം വന്നോ?
ഇവാച്ചൻ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
അതെ.
ആ ഇവാച്ചനോ? ഇവാച്ചനെ
വന്നില്ലേ? അമ്മ ജയന്തമ്മ വന്നോ?
ഇല്ല.
കാക്ക കാറുന്നുണ്ട്.
കാക്കകളല്ലേ?
സിംബ കഴിച്ചാ? സിംബ ചോറുണ്ട്. കറിയില്ല.
മീനായിരുന്നു ഇന്നലത്തെ.
മീൻ വറുത്തത്, ചോറ്. ഇത് എന്താ ചോറുണ്ടോ? കഴിച്ചാ?
കഴിച്ചു.
എന്ത് കഴിച്ചേ?
നീ എന്നാ കഴിച്ചേ?
ചോറും പയറും. അല്ല, ചോറ് അല്ല, ചപ്പാത്തി, മുട്ട, ഉള്ളി, കടലയും.
പഴയ കുഞ്ഞുങ്ങളാ, ഭയങ്കര അലമ്പാ. ഇപ്പം അമ്മാരിപ്പം എല്ലാത്തിനിട്ടും കൊത്തുവാ. അമ്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്ത്, പിന്നെ ഈ കുഞ്ഞുങ്ങൾക്കിട്ട് കൊത്ത്. എടുക്കുവാടി. എന്നാ എടുത്തോണ്ട് പോന്ന കൊടയോ? ആദ്യത്തെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടി, ഇങ്ങോട്ട് വന്നേടി. അത് പന്നക്കൊടയാടി, ഇങ്ങോട്ട് വാ. അതുകൊണ്ട് അവിടെ സൂക്ഷിച്ചു വെക്കാൻ പോവാണ്.
ആറ് ആറ് കൂടിയാ.
അത് പോയതാ.
മീര ചേച്ചി എവിടെ?
മീര ചേച്ചി ഞങ്ങൾ കൊടുത്ത് വിട്ടു. കൊച്ചിന് കൊടുത്തടി, മീര ചേച്ചി കൊടുത്ത് ചോക്ലേറ്റ് കൊടുത്തേ. കൊടുത്തിട്ട് അകത്ത് പോയാൽ മതി.
മീര ചേച്ചി എവിടെ?
പിന്നെയും ചോക്ലേറ്റ് മേടിച്ചോളൂ. നീയാ?
മേടിച്ചതല്ല അവള്, അതൊന്നും അല്ലടി.
മീര ചേച്ചി, മീര ചേച്ചി എവിടെ?
വേറെ അതിനകത്താ.
മീര ചേച്ചിയാ വീട്ടിൽ കൊണ്ട് വിട്ട്.
ഇനിയുണ്ട്, അതിനകത്തുണ്ട്, ഇതിനകത്തില്ല.
ഞാൻ എടുത്തു തരാം.
അപ്പയ്ക്ക്
ഒരെണ്ണം തന്നേക്ക്.
ഒരെണ്ണം നീ കഴിച്ചല്ലേടി ഇപ്പം?
അത് അമ്മയ്ക്ക് തന്നല്ലോ.
എന്നാ മറ്റേ ചോക്ലേറ്റ് ഇങ്ങനെ അതിങ്ങതാ.
എന്നെ ഉടായ്പ.
മൊത്തോ?
വീട്ടിൽ പോടി ആദ്യം.
അല്ല, അവള് പിന്നെ നിങ്ങക്ക് തരികയില്ല. എന്നാ ആദ്യം കൊണ്ടുപോയിക്കോ.
അതിനകത്തിനി ഒന്നും ഇല്ല, മൊത്തം എടുത്ത് കൊടുത്തു.
അല്ലാത്ത എല്ലാ സാധനം
കൊച്ചിന് കൊടുത്തേ, കുഞ്ഞിന് കൊടുത്തേ, കുഞ്ഞിനെ എന്തേ?
കൊടുക്കാം കൊടുക്കാം. ഞാൻ മേടിച്ചു, അവളെ കടിച്ചു
പഞ്ചായ.
അമ്മ ഇതിനകത്തില്ല അമ്മേ.
പറിക്കുക.
അതിങ്ങതാ, ഒരു സാധനം കൊടുക്കണ്ടേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീ വാ, നീ വാ,
Okay Google, light on.
അത് തരാം, ഞാൻ തരാം, ഞാൻ തരാം,
നീ വന്നിട്ടാ
കേട്ടില്ലേ? Okay Google, light on.
ഷർട്ടുണ്ടെങ്കിയാന്നേ.
തരാന്ന്.
എന്നാ വാ.
വെള്ളം
അഹങ്കാരിയടി അവള്, അഹങ്കാരിയടി നിന്റെ മകള്.
ഇവിടെ എന്നെ നീ കൊണ്ടുപോയേ.
അമ്മ
ആ ലോട്ടറി എടുത്ത് വെക്ക്.
മിൽക്കി ബാറുതാ അമ്മ, മിൽക്കി ബാറുതാ
പപ്പയ്ക്ക് സാധനമുണ്ട്.
കണ്ടോണം, കുറ്റം പറയുന്നത്.
ഞാൻ ക്യാമറ എടുത്തോണ്ട് പോയി വീഡിയോ എടുക്കത്തില്ലായിരുന്നോ? ലോട്ടറി എടുക്കും
ചേച്ചി, മിൽക്കി ബാറുതാ.
ഞങ്ങൾ ഓർത്തായിരുന്നു പിന്നെ.
വെള്ള സാധനം
കൊണ്ടുപോകല്ലേ?
ദേ, കുറ്റം പറയുവാണെങ്കിൽ
എന്നാ?
അയ്യോ അയ്യോ, ഞാൻ അടിമ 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 അടിമ.
മിണ്ടാതിരുന്ന് നിന്ന മര്യാദയ്ക്ക് അത് വെച്ച്.
ഇതാണോ എനിക്കോ ഡ്രസ്സോ?
അതിന്റെ പകുതി മീരയുടെയാണ്, മീരയാണ് എടുത്തേക്കുന്നത്.
വെള്ള സാധനം എന്നാ?
പകുതിയല്ല, കാല്.
അമ്മ, അമ്മ, വെള്ള സാധനം എന്നാ?
കാല്, കാലല്ല പകുതി.
എന്നാ ഇത്?
മാറും.
അമ്മ, വെള്ള സാധനം എന്നാ?
ആ ചോക്ലേറ്റ് ആയിരിക്കും.
അമ്മ പായസത്തിൽ കളിക്കത്തില്ല.
ഷർട്ടോ?
ഇത് വണ്ടിയൊക്കെ പായസത്തിൽ കണ്ടില്ല അമ്മ.
എനിക്ക് രണ്ട് ഷർട്ടോ
അതൊന്നും ഇല്ല.
ബാബയ്ക്ക് ചിക്കൻ.
ഇട്ട് നോക്കണേ, അവിടെ വെച്ച്. എടി സ്റ്റിക്ക് ആ കൊച്ചിന് മറ്റേ ചോക്ലേറ്റാ കഴിച്ചേ.
ആ
മറ്റേത്
ആരിട്ട്?
അല്ല, ഇവള് മേടിച്ചതാ.
ആ വാക്കിനൊക്കെ വിലയുണ്ട്.
ഓ എന്നാ സാധനമാണ് ഇത്? അത് കുഴപ്പമൊന്നുമില്ല, ഇത് കുഴപ്പമൊന്നുമില്ല. അല്ലടി,
മതിയോ? കൊള്ളാമോ?
ഉപ്പ. ആ
വയറൊക്കെ കുറച്ച് കുറയ്ക്കും.
ഞാൻ കുറയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം
പച്ചയത് ആ കളറ്. ഇപ്പൊ രാത്രി നോക്കുന്നുണ്ട്. ഇത് സൂപ്പർ.
ആ പിസ്ത.
ഇത് അല്ല, ഇത് വേണമെങ്കിൽ ഇതിന്റെ വലിയ സൈസ് ഉണ്ട്, അത് വേണമെങ്കിൽ മേടിച്ചെടുത്ത് തരാം.
എന്ത്?
അല്ല, ഇനിയിപ്പോ നിനക്ക് വേണമെങ്കിൽ ഇറുക്കോന്നങ്ങനെ പണ്ട് ഇറുക്കമുള്ള ഇടുവാണല്ലോ, ഇങ്ങനെ ഇങ്ങനത്തെ ഇടുവായിരുന്നു. ഇടയ്ക്കത്തെ ഇതായിരുന്നു. സൂപ്പറല്ലേ?
ഇതാ
എന്റെ പൊന്നെ.
ഇതെല്ലാം പോളത്താ, പോലത്തെ തുണിയാ, കുഴപ്പമില്ല.
ഏതാ മറ്റേ കൂട്ട് മറ്റേ നൈരോ ഇതിന്റെയൊക്കെ മേടിച്ചു കൊടുക്കും 10,000 രൂപയുടെ. സൂപ്പർ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇതാ ഇഷ്ടപ്പെട്ടത്.